US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായി ഫ്ലോറിഡയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം മൈക്ക് വാൾസിനെ തെരഞ്ഞെടുത്ത നിയുക്ത US president Donald Trump. Donald ട്രംപിന്റെ ഏറ്റവും വിശ്വസ്തരായ അനുയായികളിൽ ഒരാളാണ് മൈക്ക് വാൾസ്. ഇന്ത്യൻ കോക്കസ് തലവനായ മൈക്ക് വാൾസ് ഇന്ത്യയുമായി ഏറ്റവും മികച്ച ബന്ധം പുലർത്തുന്ന ആളാണ്. 40 അംഗങ്ങളടങ്ങുന്ന ഒരു ഉഭയകക്ഷി ഗ്രൂപ്പാണ് അമേരിക്കൻ സെനറ്റിലെ ഇന്ത്യ കോക്കസ്. പ്രതിരോധം, സുരക്ഷാ സഹകരണം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തണമെന്ന ഉറച്ച നിലപാടുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹം. US ആർമിയുടെ ഉന്നത സ്പെഷ്യൽ ഫോഴ്സ് യൂണിറ്റായ ഗ്രീൻ ബെററ്റിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള Mike Waltz retired army colonel കൂടിയാണ്. അഫ്ഗാനിസ്ഥാനിലും മിഡിൽ ഈസ്റ്റിലുമെല്ലാം ഉണ്ടായിരുന്ന US സൈനിക വിഭാഗങ്ങൾക്കൊപ്പം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. മുൻ പ്രതിരോധ സെക്രട്ടറിയായിരുന്ന ഡൊണാൾഡ് റംസ്ഫെൽഡിന്റെ സമയത്ത് പെന്റഗണിൽ അഫ്ഗാന്റെ നയോപദേശകനായും ജോലി ചെയ്തിട്ടുണ്ട്. അഫ്ഗാനിൽ നിന്ന് സൈനികരെ പിൻവലിക്കാനുള്ള പ്രസിഡന്റ് ജോ ബൈഡന്റെ തീരുമാനത്തെ ശക്തമായി എതിർത്തയാളാണ് മൈക്ക് വാൾസ്. അഫ്ഗാനിൽ നിന്ന് US സൈന്യം പിൻവാങ്ങിയതിന് പിന്നാലെയാണ് താലിബാൻ വീണ്ടും അധികാരത്തിലേറിയത്. 2019 മുതൽ US ജനപ്രതിനിധി സഭയിൽ അംഗമാണ് ഇദ്ദേഹം. ഇന്ത്യക്ക് എല്ലാ മേഖലയിലും ശക്തമായി പിന്തുണ നൽകുന്ന മൈക്ക് വാൾസ് കടുത്ത ചൈന വിരോധി കൂടിയാണ്. സാങ്കേതിക വിദ്യയിൽ ഉൾപ്പെടെ ചൈനീസ് ആശ്രിതത്വം കുറയ്ക്കണമെന്ന ഉറച്ച നിലപാടാണ് അദ്ദേഹത്തിനുള്ളത്. ഇതിനു പുറമെ ഉയ്ഗർ മുസ്ലിങ്ങൾക്കെതിരെ ചൈന നടത്തുന്ന മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെയും കൊറോണ മഹാമാരിയുടെ സമയത്ത് ചൈനയുടെ പങ്ക് സംബന്ധിച്ചുമെല്ലാം മൈക്ക് കടുത്ത വിമർശനം ഉയർത്തിയിട്ടുണ്ട്. 2022-ൽ ബീജിംഗിൽ നടന്ന വിന്റർ ഒളിമ്പിക്സിൽ അമേരിക്ക പങ്കെടുക്കരുതെന്നും അന്ന് അദ്ദേഹം ആവശ്യമുയർത്തിയിരുന്നു. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായി നിയുക്ത US president Donald Trump ഫോണിൽ സംസാരിച്ചതായുള്ള വാർത്തകൾ റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് തള്ളിക്കളഞ്ഞു. വാർത്തകൾ പൂർണ്ണമായും തെറ്റാണെന്നും അങ്ങനെയൊരു സംഭാഷണം നടന്നിട്ടില്ലെന്നും ഇത് ഭാവന മാത്രമാണെന്നും റഷ്യൻ പ്രസിഡന്റിന്റെ ഓഫീസ് വക്താവ് ദിമിത്രി പെസ്കോവ് പറഞ്ഞു. അതിനിടെ നിയുക്ത പ്രസിഡന്റ് ട്രംപും മറ്റ് ലോക നേതാക്കളും തമ്മിലുള്ള സ്വകാര്യ ഫോൺ വിളികളെക്കുറിച്ച് പ്രതികരിക്കില്ലെന്നും അദ്ദേഹത്തിന്റെ കമ്മ്യൂണിക്കേഷൻ ഡയറക്ടർ സ്റ്റീവൻ ചുങ് പറഞ്ഞു. US president തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും അടക്കമുള്ള 70 രാജ്യങ്ങളുടെ നേതാക്കളുമായി ട്രംപ് ഫോണിൽ സംസാരിച്ചിരുന്നു. News desk, one nation media.